നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസിനെ സംരക്ഷിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഇറാൻ പിന്തുണയുള്ള hisbullah യെ തരിപ്പണമാക്കാനുള്ള പദ്ധതിയാണ് israel ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പത്ത് ദിവസത്തിനുള്ളിൽ ലെബനനിലെ എല്ലാ hisbullah നേതാക്കളെയും വകവരുത്താനുള്ള ഇസ്രായേലിന്റെ നീക്കത്തിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ മൂന്ന് മുൻനിര നേതാക്കളെ വകവരുത്തി. hisbullah യുടെ സേനാ കമാൻഡർ വിസം ഹസൻ തവീലിനെ തെക്കൻ ലെബനനിലെ ഖർബേത് സലേമിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ israel സൈന്യം ഇന്നലെ വധിച്ചതിന് പിന്നാലെയാണ് ആക്രമണം തുടരുമെന്ന് israel പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ israel സൈനികരെ തട്ടിക്കൊണ്ടുപോയതിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് israel ആരോപിക്കുന്നു. ഒക്ടോബർ ഏഴാം തീയതി israel ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം കൊല്ലപ്പെടുന്ന hisbullah യിലെ ഏറ്റവും ഉയർന്ന നേതാവാണ് വിസാം ഹസൻ. ഹമാസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് hisbullah യും ഇസ്രായേലിനെതിരെ യുദ്ധത്തിനിറങ്ങിയത്. പലസ്തീനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ലെബനൻ തീവ്രവാദി സംഘടനയായ hisbullah യാണ് ഹമാസിന് യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നൽകുന്നത്. ഹമാസ് തീവ്രവാദികൾക്ക് ആയുധവും ആയുധ പരിശീലനവും നൽകുന്നത് hisbullah യാണ്. മൂന്ന് മാസം ഗാസയിൽ കടുത്ത പോരാട്ടം നടത്തിയിട്ടും israel ഉദ്ദേശിക്കുന്ന വിജയം നേടാനാകാതെ വന്നത് hisbullah യുടെ സഹായം കൊണ്ടാണെന്ന തിരിച്ചറിവിലാണ് israel ലെബനനിലേക്ക് ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. hisbullah യെ തീർത്താൽ ഹമാസ് ബാക്കി ഉണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവിൽ hisbullah യുടെ എല്ലാ നേതാക്കളെയും ആഴ്ചകൾക്കുള്ളിൽ തന്നെ വകവരുത്താനും അവരുടെ ആയുധപുരകൾ ബോംബിട്ട് തകർക്കാനും israel ഉറപ്പിച്ചിരിക്കുന്നു. ഗാസ യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായാണ് hisbullah യ്ക്ക് ഇത്രയേറെ വലിയൊരു ആഘാതം സംഭവിച്ചിരിക്കുന്നത്. പെട്ടെന്നുണ്ടായ പ്രകോപനമല്ല israel hisbullah യ്ക്ക് നേരെ തിരിയുന്ന സാഹചര്യത്തിലേക്ക് വഴിതെളിച്ചത്. ഗാസ യുദ്ധം തുടങ്ങിയ ശേഷം hisbullah ഇസ്രായേലിന് നേരെ തുടർച്ചയായി റോക്കറ്റ് മിസൈൽ ആക്രമണങ്ങൾ നടത്തി വരികയാണ്. അരൂരിയുടെ കൊലപാതകവും തുടർന്നുള്ള പോർവിളികളും പ്രതികാരവും കൂടുതൽ പ്രശ്നങ്ങൾക്കും പ്രത്യാഘാതങ്ങൾക്കും ഇടയാക്കുമെന്ന് പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷതയേഹ് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. israel ഹമാസ് പോരാട്ടത്തിൽ ഇതുവരെ ഇരുപത്തിനാലായിരം പേരാണ് കൊല്ലപ്പെട്ടത്. അൻപതിനായിരത്തിലധികം പേർക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് നേതാവ് സാലിഹ് അൽ അറൂരിയുടെ കൊലപാതകത്തിൽ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് സംഘർഷങ്ങൾ ഗാസയ്ക്ക് പുറത്തേക്ക് വ്യാപിക്കാനുള്ള വലിയ അനന്തമായ സാധ്യതകൾ ശക്തമായത്. ഹമാസിന്റെ സഖ്യകക്ഷി കൂടിയായ തങ്ങളുടെ ശക്തി കേന്ദ്രമായ ദഹിയയിൽ ആക്രമണം നടത്തിയത് ഇസ്രയേലാണെന്നും ആക്രമണം ലെബനന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നാക്രമണമാണെന്നും hisbullah തന്നെ ആരോപിക്കുന്നു. ഹമാസിനൊപ്പം തന്നെ യുദ്ധം ചെയ്യുന്ന ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ ഭാഗമായ അൽ ഖുദ്സ ബ്രിഗേഡും israel സൈന്യവും തമ്മിൽ ഗാസയുടെ പല ഭാഗങ്ങളിലും രൂക്ഷമായ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. ഗാസ യുദ്ധം ഈ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുമെന്ന് israel സൈനിക മേധാവി പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പലസ്തീനികൾക്ക് വരാനിരിക്കുന്ന വൻ ദുരന്തവും ആൾനാശവുമാണെന്നുള്ള കാര്യം വ്യക്തമാണ്. hisbullah കമാൻഡർ വിസാം തവിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇസ്രയേലിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് താക്കീത് hisbullah നൽകി. ഗാസയ്ക്ക് നേരെയും israel ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഗാസയിൽ നൂറ്റി ഇരുപതിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായുള്ള വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഉപമേധാവി സാലിഹ് അൽ അലൂരിയുടെ കൊലപാതകം hisbullah യുടെ ഇസ്രയേലിനെയും തമ്മിലുള്ള സംഘർഷം കൂടുതൽ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇന്നലെ israel ലെബനൻ അതിർത്തിയിൽ നടത്തിയ ആക്രമണത്തിൽ പ്രാദേശിക hisbullah ഉദ്യോഗസ്ഥനായ ഹുസൈൻ യാസ്ബേക്കും സംഘത്തിലെ മറ്റ് എട്ട് അംഗങ്ങളും കൊല്ലപ്പെടുകയും ചെയ്തു. hisbullah ആക്രമണം കടുപ്പിച്ചാൽ ലെബനനെ ഗാസയാക്കുമെന്ന ഭീഷണി മുന്നറിയിപ്പ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.